നമ്മുടെ ജീവിതത്തിൽ സമയം നാം തക്കത്തിൽ ഉപയോഗിക്കണം. രാജാധിരാജാവായ കർത്താതി കർത്താവായ ജീവുള്ള ദൈവം നമുക്ക് ഓരോരുത്തർക്കും അവസരം തരുന്നുണ്ട്. മാനസാന്തരപ്പെടാൻ അവസരം തരുന്നുണ്ട്, പാപമോചനം പ്രാപിപ്പാൻ അവസരം തരുന്നുണ്ട്, അനുതപിക്കാൻ അവസരം തരുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ക്രമീകരണം ചെയ്യുവാൻ അവസരം തരുന്നുണ്ട്. ദൈവം മനുഷ്യന് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. അവസരം കൊടുക്കാത്തൊരു ദൈവമല്ല. പക്ഷേ നാം അത് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? കുറച്ചുകൂടെ കഴിയട്ടെ, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് അങ്ങ് കീഴ്പ്പെട്ടാൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമോ? കാരണം എൻ്റെ മാന്യതയ്ക്ക് കുറവ് വരുമോ? ഇങ്ങനെ, അല്ലെങ്കിൽ സമൂഹം എന്ത് പറയും? ഞാൻ ചേർന്ന് നിൽക്കുന്നതായ സമൂഹവും ഞാൻ ചേർന്ന് നിൽക്കുന്നതായ എൻ്റെ കുടുംബവും കുടുംബക്കാരൊക്കെ എന്ത് പറയും? കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് കരുതി നിങ്ങൾ കാലങ്ങളും സമയങ്ങളും മാറ്റിവെച്ചവരാണോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ നിങ്ങളോട് ഇടപെടുമ്പോൾ നിങ്ങൾ താമസിക്കരുത്, നിങ്ങൾ സമർപ്പണം എടുത്തുകൊള്ളണം. പ്രിയ സഹോദരങ്ങളെ, 19-ാമത്തെ വയസ്സിൽ ഞാൻ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. മകനെ, യൗവനക്കാര, നിൻ്റെ ജീവിതം എനിക്ക് തരിക എന്ന് എൻ്റെ രക്ഷിതാവും എൻ്റെ ഉടയവനും എനിക്ക് വേണ്ടി കാൽവറിയിൽ ജീവൻ തന്നവനുമായ യേശു എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടു. എനിക്കന്ന് ധാരാളം കൂട്ടുകാരുണ്ട്, പലരുമുണ്ട്. പക്ഷേ ആരോടും ചോദിച്ചില്ല, ആരോടും ആലോചിച്ചില്ല. യേശുവേ, എൻ്റെ ജീവിതം നാഥ അവിടുത്തെ കരങ്ങളിലേക്ക് തരുന്നെന്ന് പറയുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നു. അന്ന് ഞാൻ ഈ ദൈവാത്മാവിനെ സ്പർശിച്ചപ്പോൾ ഞാൻ കരഞ്ഞു, പൊട്ടി പൊട്ടി കരയുന്നത്. ഞാൻ ടവലുകൊണ്ട് കണ്ണുനീർ തുടയ്ക്കുകയാണ്. എന്തിനാണ് ഞാൻ കരയുന്നത് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു വലിയൊരു ആന്തരിക സമാധാനം എൻ്റെ ഹൃദയത്തിലേക്ക് കർത്താവ് നിക്ഷേപിച്ചു. നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സമയങ്ങൾ നാം ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. സമയം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയില്ല. ഉള്ള സമയം നാം തക്കത്തിൽ ഉപയോഗിക്കണം.